ഇന്ന് നമ്മൾ ഈ 2025-ൽ ഇങ്ങനെയുള്ള വീഡിയോകൾ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പണ്ട് ഒരു കാളവണ്ടിക്കാരനുണ്ടായിരുന്ന ഒരു മൊയ്തുക്ക. ഞാനൊക്കെ കുട്ടികളായൊരു സമയത്ത് കച്ചി നിറച്ചു കൊണ്ടുപോകാനും തേങ്ങ കയറ്റി കൊണ്ടുപോകാനൊക്കെ വരുന്ന ആ ഒരു കാളവണ്ടി എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അന്ന് ആ കാളവണ്ടി റോഡിലൂടെ വരുമ്പോൾ അതിനൊരു മണികിലുക്കമുണ്ട്. അതിൻ്റെ ആ ഒരു വീല് കറങ്ങുമ്പോൾ, ഇരുമ്പിൻ്റെ വീല് റോഡിൽ ഒരഞ്ഞ് കറങ്ങുന്നതിൻ്റെ ഒരു സൗണ്ട് നമുക്ക് എത്രയോ ദൂരെ നിന്ന് കേൾക്കാം. എത്രയോ തവണ ആ കാളവണ്ടിയിൽ കയറിയത് ഒരിക്കലും മറക്കാൻ വയ്യ. പക്ഷെ ഇന്നിപ്പോൾ ഈ കാഴ്ച കാണുന്നത് നമ്മൾ 2025-ലാണ്. ഈ 2025-ലും ലോകത്ത് പല സ്ഥലത്തും ഇന്നും ഇതുപോലെയുള്ള കാഴ്ചകളും അവസ്ഥകളും ഉണ്ട് എന്ന് നമ്മൾ അത്ഭുതത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. ഇതിലും പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്നാൽ പോലും നിങ്ങൾ നോക്കൂ, ഒരുപാട് ഭാരം വെക്കുന്ന ഒരു വണ്ടിയിൽ അതെന്താ ലോഡെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ എത്ര കാളകളാണ് ഒന്നിച്ച് വലിക്കുന്നത്. ഏകദേശം 8 കാളകൾ ഒന്നിച്ച് നിന്ന് ആ കുന്ന് വലിച്ചു കയറ്റുവാണ്. അതിനകത്ത് എല്ലാ കാളകൾക്കും ഒരുപോലെ ഭാരം വലിക്കാനുള്ള പങ്ക് കിട്ടുമോ നമുക്കറിയത്തില്ല. എന്നാൽ പോലും ഏകദേശം എല്ലാവർക്കും കിട്ടിയാൽ പോലും അതിന് വലിഞ്ഞ് കയറാൻ കഴിയുന്നില്ല. ഒന്നാലോചിച്ച് നോക്കിയേ, ഒന്നല്ല, പുറകിൽ വേറൊരു വണ്ടിയും വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ മാത്രമാണ് നമ്മളൊക്കെ എത്രയോ ഉന്നതങ്ങളിൽ എത്തിയെന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ആ കാളകളെ അയാൾ ഉപദ്രവിക്കാത്തത് വലിയൊരു സന്തോഷമാണ്. കാരണം ഇത്തരം കാഴ്ചകൾ ക്രൂരമായിട്ട് അടിക്കുന്നത് കാണാറുണ്ട്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന പോലെ എല്ലാവരും നന്നായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം വന്നാൽ മാത്രമേ ഇത്തരം കാഴ്ചകൾ ഇല്ലാതാവുള്ളൂ.